Biju miracle farm house krshi സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഇന്ന് ഒന്നാം തീയതി, ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ്. കടുത്ത ചൂട്. ഇതുണ്ടോ ഒരു കൊല ആപ്പിൾ. ഇതിപ്പോൾ ഒന്ന് കാണിക്കാൻ വേണം. നമ്മുടെ ഇവിടെയെല്ലാം ആപ്പിൾ മിറാക്കിൾ ഫാമിൽ ധാരാളം കായ്ച്ച് കിടക്കും. പക്ഷെ ഞാൻ പറയാൻ വന്ന എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പോട്ടിനെ പറ്റിയാണ്. ഈ പോട്ടിൻ്റെ പ്രത്യേകത ഇതുണ്ടോ, ഇതിപ്പോൾ ചെറിയ ചെടി ഈ പോട്ട് കായ്ച്ചിരിക്കുന്നത്. അതെ, നൂറ്റി നാൽപ്പത് രൂപയുടെ പോട്ടാണ് ഈ പോട്ട്. കണ്ടോ ഈ പോട്ട്, ഈ ഇരിക്കുന്ന പോട്ട്. അതിനകത്ത് ഇത് കൊല കുത്തിയാണ് ആപ്പിൾ കായ്ച്ചിരിക്കുന്നത്. കണ്ടോ, ഒരു കൊലയിൽ എത്ര കായുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിര്. ഇത് ഈ പോട്ടിൽ വെച്ച ഡാമേജ് കുറവാണ്, അതുപോലെ തന്നെ ഗ്രോത്ത് കൂടുതലാണ്. അപ്പോൾ നിങ്ങളൊരു മാക്സിമം വലിയ പോട്ടിൽ നിങ്ങൾ ക്ലിയറായിട്ട് ചെടി വെച്ചാൽ ഇത് കണ്ടോ. അടുത്തത് ഞാൻ കാണിക്കാൻ പോകും. ഇതിങ്ങോട്ട് നോക്കി, അതേ തൊട്ടടുത്ത പോട്ട്. ഇതെല്ലാം ഞങ്ങളിവിടെ വിൽക്കുന്ന കേട്ടോ. ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞങ്ങൾ വിൽക്കുന്ന ചെടികളായത് ഈ കായ്ച്ച് കിടക്കുന്നത്. ഒരു പഴച്ചെടി ഇന്ന് നല്ലപോലെ ഒരു മക്കഡോമിയനട്ടിന് ഞാൻ ചോദിച്ചപ്പം ഒമ്പതിനായിരം രൂപ വില പറഞ്ഞു. പക്ഷെ നമ്മൾ ഇതിന് കായ്ച്ച ചെടിക്ക് കൊടുക്കുന്ന മൂവായിരത്തി അഞ്ഞൂറ്, കായ്ക്കാറായത് മൂവായിരം രൂപയാണ്. അത് ചെറിയ പോട്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ പോട്ടിൻ്റെ പ്രത്യേകതയെ പറ്റി പറഞ്ഞാൽ ഏത് ചെടി വെച്ചാലും പെട്ടെന്ന് ഫ്രൂട്ട് സെറ്റ് ആവും, കായ്ക്കും. ഇത് കണ്ടോ വേറൊരു പ്രത്യേകത, ഓടിവാ. ഇത് കണ്ടോ, ഇത് പഴുക്കാറായ കായ, കുഞ്ഞു ചെടിയായോണ്ടാ കുഞ്ഞു കാ വരുന്നത് കേട്ടോ. പഴുക്കാറായ കായ, അതേ ചേർന്ന പൂവ്. ഇനി നിങ്ങൾ സംശയിക്കേണ്ട, പോട്ടിത് എവിടെ ഇരിക്കുന്നു, പോട്ടിനകത്തൊക്കെ കാട് പറിച്ചു വരുന്നുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പോട്ട് വേണമെങ്കിൽ ഡി ടി ഡി സി വഴി ഞങ്ങൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും ഈ പോട്ട് എത്തിക്കുന്നുണ്ട്. നമ്മുടെ പോട്ടിൻ്റെ ഒരു പ്രത്യേകത, ഞങ്ങൾ ഇത് കണ്ടോ ഇറിഗേഷൻ ചെയ്തിരിക്കുന്നത് ഈ ലാട്ടറിൻ്റെ ഓസാണ്. ആ ഓസിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ച് ഞങ്ങൾ ചെയ്യുന്ന സാധനമാണ് അത്. നല്ല ഏറ്റവും ബെറ്റർ ക്വാളിറ്റിയാണ്. എന്ത് കൃഷി അതിനകത്ത് ചെയ്യാം. മിറാക്കിൾ ഫാമിൽ വന്നാൽ ഇത് നേരിട്ട് കാണാം. പക്ഷേ ഞായറാഴ്ച അവധിയാണ്. വാട്സപ്പ് വഴി ബന്ധപ്പെടുക. ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴി മാത്രമേ നിങ്ങൾ ബന്ധപ്പെടാവുള്ളൂ. ഈ പോട്ട് വേണമെങ്കിൽ എല്ലായിടത്തേക്കും ഡി ടി ഡി സി കൊറിയറുണ്ട്. മാത്രമല്ല നിങ്ങൾ പോട്ട് ഉപയോഗിച്ച് കൃഷി ചെയ്യും, പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ചെടിക്ക് ഡാമേജ് ഇല്ല, പെട്ടെന്ന് ഫ്രൂട്ട് സെറ്റ് ആവും. ഞാനിതേ ആ പറഞ്ഞ ചെടിയെ തന്നെ ഇതേ ഇവിടെ ഒരു വലിയ സംഭവം കിടപ്പുണ്ട്. ദേ ആ ചെടിയിൽ ഇതേ കായ കായ ഇവിടെ നിൽക്കുന്നു. ഇതേ കായ, ഇതുണ്ടോ ഫ്ലവർ, ഇതേ ഈ പൂലയേക്ക് വന്ന് ടൈറ്റ് ചെയ്യേ കാണട്ടെ, ഉണ്ടോ? അപ്പം അങ്ങനെയാണ് ഇത്. അപ്പം നിങ്ങൾ ഈ ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ.